അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിന് വല്ലാത്ത പവറാണല്ലേ, വല്ലാത്ത ഗുണമാണല്ലേ. നമ്മൾ ഈ ചാനലിലൂടെ ഒരുപാട് സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലങ്ങൾ, അതുപോലെ വ്യത്യസ്ത സ്വലാത്തുകൾ, അവയുടെ ഫലങ്ങൾ ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. പടച്ചോന് അതിനുള്ള തൗഫീഖ് അത് ഓൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ, നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ദുന്യവിയായിട്ട് നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ലൈഫിൽ നമുക്കേറെ വളരെ ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഉണ്ടല്ലോ ഈ നന്മകളൊക്കെ മനസ്സിലാക്കിയിട്ട് ആദ്യം എന്നോടും പിന്നീട് നിങ്ങളോടും ജസ്റ്റ് പറയാണ്, ഈ നന്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ സ്വലാത്തിൻ്റെ പവർ മനസ്സിലാക്കി സ്വലാത്ത് അധികരിപ്പിക്കാൻ ശ്രമിക്കുക. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട്, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇത് കൊണ്ട് നടക്കാനുള്ള തൗഫീഖ്, ധാരാളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. വളരെ ചുരുക്കിയാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തത്, നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ദുനിയാവിൽ വെച്ച് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം എന്നുള്ളത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പടച്ചോൻ അകറ്റി തരുന്നതാണ്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള ടെൻഷനുകളുണ്ടല്ലേ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി കാരണം, അതുപോലെ നമ്മുടെ മക്കൾ കാരണം, നമ്മുടെ ഭർത്താവ് കാരണം, നമ്മുടെ ഭാര്യ കാരണം, അങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. അത് കാരണം നമ്മൾ വല്ലാണ്ട് ഡിപ്രസ്ഡാണ്, വല്ലാണ്ട് ടെൻഷനുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ, നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുഃഖങ്ങളും പടച്ചോൻ അകറ്റിത്തരും. ഇത് ഞാൻ പറയല്ല കേട്ടോ, സ്വലാത്തിൻ്റെ ഗുണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാ. ഏതായാലും ഇൻഷാ അല്ലാ പടച്ചോനെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ എന്തൊക്കെയാണോ അതിനുള്ള സൊല്യൂഷൻസ് പടച്ചോൻ നമുക്ക് സ്വലാത്തിലൂടെ ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ രണ്ടാമത്തെ ഒരു ഗുണമാണ്, നമ്മുടെ ഏതാവശ്യവും പടച്ചോൻ പൂർത്തിയാക്കി തരും.
ഏത് ലക്ഷ്യവും പടച്ചോന് നമ്മെ അതിലേക്ക് എത്തിച്ചു തരും ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? നമ്മൾ മനസ്സറിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ പടച്ചോന് നമ്മുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും അത് എളുപ്പത്തിലാക്കി തരും. കാരണം ചൊല്ലുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന അമൽ എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? അള്ളാഹിൻ്റെ ഹബീബാണ്. ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടും അള്ളാഹു തൻ്റെ പ്രിയപ്പെട്ട ഒരാളായിട്ട് തെരഞ്ഞെടുത്ത വ്യക്തി അല്ലേ? ആ വ്യക്തിയുടെ മേലിലുള്ള അമല് ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിച്ചാൽ ഓനക്കത് തള്ളാൻ കഴിയുമോ? ഒരിക്കലും കഴിയൂലേ. ഓനത് തരന്നെ ചെയ്യും. അതേപോലെ മൂന്നാമത്തെ ഒരു ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം പടച്ചോൻ അകറ്റിത്തരും. നമുക്കറിയാം, പല രീതിയിൽ അഞ്ച് രൂപ കയ്യിലില്ലാണ്ട് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങാൻ കഴിയാതെ, എന്നാൽ പണിക്ക് പോകുന്നുണ്ട്, പക്ഷേ കിട്ടുന്നത് പതിനായിരം ആണെങ്കിൽ അത് എങ്ങനെ ചിലവായി ഏത് രീതിയിൽ പോയി എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. പതിനായിരം കിട്ടണുണ്ടെങ്കിൽ ഇരുപതിന് ഇരുപതിനായിരത്തിൻ്റെ ചിലവ്, അല്ലെങ്കിൽ കിട്ടുന്ന പൈസയിൽ യാതൊരു ബർക്കത്തുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും എന്ത് പരിഹാരമാണ്? സ്വലാത്ത് പരിഹാരമാണ്. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങൾ, മൂന്ന് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ദുന്യവിയായിട്ട് തന്നെ ഒരുപാട് വലിയ ഗുണങ്ങൾ നമുക്ക് സ്വലാത്തിലൂടെ ലഭിക്കും. അതോടൊപ്പം ഉഖ്റവിയായിട്ടും ഒരുപാട് വലിയ ഗുണങ്ങൾ ലഭിക്കും. അതിൽ ജസ്റ്റ് ദുന്യവിയായിട്ട് ലഭിക്കുന്ന മൂന്ന് ഗുണങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഏതായാലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതുപോലെ സ്വലാത്തിൻ്റെ വ്യത്യസ്ത ഗുണങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.